ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത വലിയ രണ്ട് നേന്ത്രപ്പഴം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിൽ ഒന്ന് ക്രോസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു പ്ലേറ്റിൽ ഇത്തിരി മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഉണ്ടല്ലോ, പഴം എടുക്കുക, മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. മൊത്തത്തിൽ എല്ലാ പീസും ഇങ്ങനെ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴത്തിൻ്റെ പീസ് മൊത്തത്തിൽ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുത്തു. ഇനി ഒരു ബൗളിൽ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിൽ ഇത്തിരി സേമിയ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ തിന്നായിട്ടുള്ള സേമിയയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഇതുണ്ടെങ്കിൽ ഇതെടുക്കുക, അല്ലെങ്കിൽ നോർമൽ നമ്മൾ സേമിയ ഉണ്ടല്ലോ അതെടുത്താലും മതി. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച പഴം ഉണ്ടല്ലോ, പഴത്തിൻ്റെ ഓരോ പീസ് എടുക്കുക. മുട്ടയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്യുക. നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി സേമിയയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ മെത്തേഡിൽ ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കുക. പിന്നെ ഞാനിപ്പോൾ ഇത്തിരി എള്ള് എടുത്ത് വെച്ചിരുന്നു കേട്ടോ, ഇടാൻ മറന്നു പോയതാണ്, ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്തിരി എള്ള്, കറുത്ത എള്ളോ വെളുത്ത എള്ളോ കയ്യിലുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ ഇതിലൊന്ന് സേമിയയിലൊന്ന് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഫ്രൈ ചെയ്ത് വരുമ്പോൾ കാണുമ്പോൾ നല്ലൊരു ഭംഗി തന്നെ ആയിരിക്കും. പിന്നെ എള്ളൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കഴിക്കാനും കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ സേമിയയിൽ മാത്രം കോട്ട് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു രീതിയിൽ മൊത്തത്തിലൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. പഴം മുഴുവനായിട്ടിപ്പോൾ സേമിയയിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. രണ്ട് നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് ഇത്രയും സ്നാക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ചെറുതായിട്ടാണ് ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുള്ളത്. ഒരു ഗസ്റ്റൊക്കെ വരുന്ന ടൈമിനാണെങ്കിലും കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും നേന്ത്രപ്പഴം കൊണ്ട് പെട്ടെന്ന് ഈ രീതിയിലൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരു വെറൈറ്റിക്ക് ഇങ്ങനെയും പഴംപൊരി റെഡിയാക്കി എടുക്കാവുന്നതാണ്. വരുന്ന ഗസ്റ്റിനാണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കഴിക്കാൻ കൂടുതൽ താല്പര്യം തന്നെ ആയിരിക്കും ഇങ്ങനെ വെറൈറ്റിക്കൊക്കെ കൊടുക്കുമ്പോൾ. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. പുറമേ നമ്മൾ സേമിയ കോട്ട് ചെയ്തതിൻ്റെയും എള്ളൊക്കെ ഇട്ടതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ വെറൈറ്റി പഴംപൊരി കട്ട് ചെയ്ത് കാണിക്കാം. ഉൾവശമൊക്കെ കണ്ടല്ലോ, കുക്കായി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുക്കാകാത്തൊരു പ്രശ്നവും വന്നിട്ടില്ല. ഇത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഈ ഒരു പഴംപൊരി നമ്മളിതൊക്കെ കോട്ട് ചെയ്തത് കാരണം പുറമേ ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്, തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.